എന്നാ പിന്നെ നീ ഒരു നാലുവരി പാട്ടുണ്ടാക്കി പാടടാ.
പാടും, പാടി കേൾപ്പിക്കാം.
രാമൻകുട്ടിയുടെ ലേറ്റസ്റ്റ് കവിത കേട്ടിട്ടുണ്ടോ?
മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഒരു ഗാനം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലാണ്.
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
ശാന്ത് നിലയാണ് അതിന്റെ വരികൾ എഴുതിയതും സംഗീതം നൽകിയതും സംവിധാനം ചെയ്തതുമെല്ലാം.
കണ്ടിട്ടൊരു അവലക്ഷണം പിടിച്ചവനെ പോലുണ്ടല്ലോ.
ആളി കാണുന്ന പോലൊന്നുമല്ല, വലിയ കവിയാ. ശവിയോ? ശവിയല്ല, കവി, മഹാകവി.
പുകഴ്ത്തി പറയുന്ന തരത്തിലുള്ള ധാരാളം വരികളുണ്ട്.
പിണറായി വിജയൻ നാടിന്റെ അജയൻ, നാട്ടാരക്കെല്ലാം സുപരിചിതൻ.
വയലാർ എഴുതുമോ ഇതുപോലെ?
പിണറായി വിജയൻ നാട്ടാരക്കെല്ലാം സുപരിചിതൻ, ഫീനിക്സ് പക്ഷി പിണറായിയ.
പുകഴ്ത്തി പറയുന്ന വാക്കുകളൊക്കെ പറയുമ്പോൾ അദ്ദേഹത്തിന് ദേഷ്യം വരുമോ, അല്ലെങ്കിൽ അത് ഇച്ചിരി ബോറാകുമോ?
എന്നെന്തിനിങ്ങനെ പൊക്കി പറയണേ?
കിടക്കട്ടെ, എന്നെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റുള്ളൂ.
എനിക്ക് അദ്ദേഹത്തിനോടുള്ള ഒരു ആരാധന അങ്ങനെ തോന്നി ഞാൻ ചെയ്തത്.
ഒന്നതരമായിരിക്കും, വെറുതെ പറയണമെന്നായിരിക്കും. വണ്ടർഫുൾ.
പിണറായി വിജയൻ നാടിന്റെ അജയൻ, പിണറായി വിജയൻ നാടിന്റെ അജയൻ.
ചില വരികളാണിപ്പോൾ പ്രധാനമായിട്ടും ചർച്ചയാകപ്പെടുന്നത്.
ഇതെല്ലാം എൻ്റെ വെറും ഭാവനകളാണ്, എൻ്റെ മാത്രം ഭാവന, എൻ്റെ കഴിവ് വെച്ച് ഞാൻ ചെയ്തതാണ്, എൻ്റെ സൃഷ്ടി.
ഇത് നീ വല്ല സർക്കസ് കമ്പനിക്കാർക്കും കൊടുക്കും. ആന സൈക്കിൾ ഔട്ടുമ്പോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആയിട്ട് ഉപയോഗിക്കാം.
പറയുമ്പോൾ മാസമായിട്ട് പറയണം.
കേൾക്കുമ്പോൾ ആൾക്കാരുടെ മനസ്സിൽ കുളിർ കോരുന്ന ഒരായിട്ട്.
തീയിൽ ഗുരുത്തൊരു കുതിരയെ ഒറ്റയ്ക്ക് വളർന്ന മരം തേക്ക് മരമായി മാറിയടാ.
വെറൈറ്റി അല്ലേ?
വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്നവർ മനസ്സിലാക്കാൻ കുറച്ച് വ്യത്യസ്തമുള്ള ആൾക്കാരെ കൊണ്ടേ പറ്റുള്ളൂ എന്നാണ് എൻ്റെ പക്ഷം.
ചലച്ചിത്ര ഗാന ലോകത്തിന് വേണ്ടി നമ്മളൊരു സൽക്കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. ഇവനെയൊക്കെ കൊന്നുകളഞ്ഞേക്ക്.